ഏവർക്കും കേരള വസ്ത്രാലയത്തിന്റെ സ്നേഹം നിറഞ്ഞ പൊന്നോണാശംസകൾ. കേരള വസ്ത്രാലയം, Pattambi road, Kunnamkulam.
മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ നൂറ്റി അറുപത്തിരണ്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തി. പിഴയിനത്തിൽ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം രൂപ ഈടാക്കി. പാലക്കാട് ജില്ലയിലെ വാണിയംകുളം, വല്ലപ്പുഴ, പട്ടാമ്പി ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന.
നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗം. വാണിയംകുളം, വല്ലപ്പുഴ, പട്ടാമ്പി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഒറ്റ ദിവസം മാത്രം കണ്ടെത്തിയത് നൂറ്റി അറുപത്തിരണ്ട് നിയമലംഘനങ്ങൾ. പിഴയിനത്തിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയും ഈടാക്കി. സ്പീഡ് ഗവർണർ ഉപയോഗിക്കാത്ത മൂന്ന് ബസ്സുകൾ ഉൾപ്പെടെ പതിനൊന്ന് വാഹനങ്ങളും കണ്ടെത്തി. പതിനാല് സ്വകാര്യ ബസ്സുകളിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കി. കണ്ടക്ടർ ലൈസൻസ് ഇല്ലാത്തതിനാൽ നാല് ബസ്സുകളിലെ ജീവനക്കാരിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയും പിഴ ഈടാക്കി. നികുതി അടയ്ക്കാതെയും ലൈസൻസും ഇൻഷുറൻസും ഇല്ലാതെയും വാഹനങ്ങൾ ഓടിച്ചതിനും പിഴ ഈടാക്കി. പരിശോധന ഊർജിതമാക്കുന്നതോടെ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. എൻഫോഴ്സ്മെന്റ് വിഭാഗം motor vehicle inspector Joshi Thomas, A M വിമാരായ ടി അരുൺ പ്രസാദ്, അനീഷ് മോൻ എന്നിവരാണ് പരിശോധന നടത്തിയത്.